ഞാൻ ഇനി ശരിക്കും എന്ത് ചെയ്യുന്നത് തന്നെയാണ് ഗൈസ് ഞാൻ ആലോചിക്കണം. ഇങ്ങനെ പോവുകയാണെങ്കിൽ വണ്ടിയൊക്കെ വല്ലവർക്കും തൂക്കി വിൽക്കേണ്ട അവസ്ഥയിലോട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. ഈ ഇത് ഞാനിപ്പോ അനുഭവിക്കണോണ്ട് പറയുവാണ്, നമുക്ക് കൊതി തോന്നും മറ്റുള്ള ആൾക്കാരൊക്കെ വണ്ടി ഓടിക്കണ കാണുമ്പോ. ഇപ്പൊ വന്ന് കയറിയ പെണ്ണിന്റെ ഇതാണെന്നൊക്കെ കുറെ ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ അതേ ഞാൻ പറയും, എന്നെ പറഞ്ഞു, പക്ഷെ അത് എന്റെ അച്ഛനെ അമ്മേനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കത് ഹേർട്ടാവും. അപ്പൊ അവിടുന്ന് കഴിഞ്ഞ ദിവസം ഞാനും അച്ഛനും ഒക്കെ കൂടെ പോയി വെച്ചു ആ സീറ്റൊക്കെ
SanjuTechyന്റെ കാര്യമാണ് കേട്ടോ. നിലവിൽ നമുക്ക് ചില സമയങ്ങളിൽ നമുക്ക് നല്ല നല്ല അവസരങ്ങൾ കിട്ടും. നമ്മൾ ജീവിതത്തിൽ പഠിക്കേണ്ട ഒരു പാടാണ് ഈ SanjuTechyന്ന് ഇന്നത്തെ യുവതലമുറ. നമുക്ക് ജീവിതത്തിൽ നല്ല നല്ല അവസരങ്ങൾ കിട്ടും. ആ അവസരങ്ങൾ നമ്മൾ നല്ല നിലയിൽ നമ്മൾ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ രക്ഷപ്പെടാം. എന്നാലോ നമുക്ക് ജീവിതത്തിൽ കിട്ടേണ്ട അവസരങ്ങൾ നമ്മൾ മോശമായി ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ ഒരു കാലത്തും രക്ഷപ്പെടില്ല. ഒരു കാലത്തും രക്ഷപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ തിരിച്ചെത്തൂല. ചിലപ്പോൾ ഒരു പക്ഷേ നമ്മളെടുത്ത ആ അവസരം കിട്ടുന്ന സമയത്ത് നമ്മൾ നല്ലൊരു സ്റ്റാൻഡിങ് ലെവലിലായിരിക്കും. പക്ഷേ ഇത്തരത്തിൽ ഈ SanjuTechy ചെയ്ത പോലത്തുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ രക്ഷപ്പെടില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ SanjuTechy ഒരുപാട് പ്രയാസപ്പെട്ട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് SanjuTechyക്ക് ഫേസ് ചെയ്ത അവസ്ഥകൾ ഇനി ആ വിഷയം അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് ചുരുക്കി പറയാം എന്തായിരുന്നു SanjuTechyയുടെ വിഷയമെന്ന്. അതായത് വാഹനത്തിൽ വെള്ളം നിറച്ചുകൊണ്ട് പിന്നെ വണ്ടി ഓടിച്ചിട്ട്, അതായത് ടാർപ്പായിൽ വെള്ളം നിറച്ചുകൊണ്ട് വണ്ടി ഓടിച്ച് അത് ആർ ടി ഒ കണ്ടു, അത് വീഡിയോ പബ്ലിഷ് ചെയ്തു, അത് പിടിച്ചു പൊക്കി. പിന്നീട് SanjuTechyയുടെ കംപ്ലീറ്റ് വീഡിയോ പരിശോധിച്ചു, അപ്പോൾ അതിലൊക്കെ മിസ്റ്റേക്കുകളായിട്ട് കണ്ടു. അപ്പോൾ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നുള്ള നിലയ്ക്ക് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമായതുകൊണ്ട് തന്നെ SanjuTechyക്ക് ഇനി മേലിൽ വണ്ടി ഡ്രൈവ് ചെയ്യാൻ പാടില്ല, ആർ സി കട്ട് ചെയ്ത് അത്തരത്തിൽ ഒരു വലിയ ബാൻ തന്നെ ചെയ്തു. അപ്പം ഇപ്പം നിലവിൽ SanjuTechyയെ സംബന്ധിച്ചിടത്തോളം വളരെ വിഷമത്തിലാണ് ഉള്ളത്.
ലൈസൻസ് കിട്ടത്തില്ലേ, എന്താണ് സ്ഥിതി, വണ്ടിയൊക്കെ ഇനി എപ്പോഴെങ്കിലും എടുക്കാൻ പറ്റുമോ, നമ്മുടെ ബിഗ് ബോയ് സഫാരി വീട്ടിൽ കൊണ്ടുവന്നോ എന്നൊക്കെ എല്ലാവരും എന്നോട് കുറച്ച് നാളുകൾ കൊണ്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിനുള്ള ഒരു മറുപടിയായിട്ടാണ് ഗൈസ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ അപ്പീലിന്റെ കാര്യമാണ് നിങ്ങൾ ചോദിച്ചിരുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അപ്പീൽ ഞാൻ കൊടുത്തായിരുന്നു. ഒരു വക്കീലിനെ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു നല്ലൊരു ഹൈക്കോടതി വക്കീലിനെ ഞാൻ കണ്ടായിരുന്നു. കാരണം കാര്യങ്ങളൊന്നും നമ്മൾ വിചാരിച്ച പോലെ അല്ല, നമ്മുടെ കൈവിട്ട് പോയിരിക്കുവാണ് കാര്യങ്ങളെല്ലാം. പിന്നെ എനിക്കാണെങ്കിലും പൊളിറ്റിക്കലി വലിയ ഇൻഫ്ലുവൻസ് ഉള്ള ആളൊന്നുമില്ല ഗൈസ്. എനിക്ക് പൊളിറ്റിക്കലി വലിയ പരിചയപ്പെടുത്ത ഒന്നുമില്ല സത്യം പറയുകയാണെങ്കിൽ. അതുകൊണ്ട് തന്നെ ഗൈസ് ഏതെങ്കിലും രീതിക്ക് ഒരു ഹെൽപ്പ് കിട്ടുമെങ്കിൽ നമുക്ക് ലീഗലി നേരെ പോയി കഴിഞ്ഞാലേ നമുക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ലൊരു ഹൈക്കോടതി വക്കീലിനെ ഞാൻ കണ്ടായിരുന്നു. അപ്പൊ പുള്ളിക്കാരനോട് ചോദിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഇതുപോലെ അപ്പീലും കാര്യങ്ങളും കൊടുത്തത്. അപ്പീലിന്റെ കാര്യം പറയുകയാണെങ്കിൽ ലൈസൻസ് കട്ടായി കൈപ്പറ്റിയതിനു ശേഷം മുപ്പത് ദിവസത്തിനുള്ളിൽ നമ്മൾ അപ്പീൽ കൊടുക്കണമെന്നായിരുന്നു. അപ്പൊ ഈ മുപ്പത് ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ എന്റെ വക്കീലിനോട് സംസാരിച്ച് നല്ലപോലെ എന്തൊക്കെയാണ് റിപ്ലൈ കൊടുക്കേണ്ടത് അതിന്റെ കറക്റ്റ് കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മൾ അപ്പീൽ അവിടെ കൊടുത്തിട്ടുണ്ട്. ട്രിവാൻഡ്രത്താണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ വക്കീലിനോട് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞ് അപ്പീൽ കൊടുത്തിട്ടൊന്നും കാര്യമില്ല, അത് കിട്ടത്തില്ല, കിട്ടാനൊന്നും പോകണം, അത് നിന്റെ തള്ളും എന്നാണ് പറഞ്ഞിരിക്കണത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി കോടതി പോണം. കോടതി പോയാലും സീൻ ഇതാണ്, എന്റെ ലൈസൻസും കാര്യങ്ങളും.
അതായത് സഞ്ജു ടെക്കിൻ്റെ അവസ്ഥ കണ്ടില്ലേ? ഇതാണ് നമ്മളെ ജീവിതത്തിൽ നമ്മളെ അവസരങ്ങൾ, നല്ല അവസരങ്ങൾ കിട്ടുമ്പോൾ അവർ നല്ല ഇതിൽ ഉപയോഗപ്പെടുത്തുക. എത്രമാത്രം നോക്കൂ, ഒരിക്കലും കോടതി പോലും വക്കീൽ പോലും എന്തിനും ഏതിനും സഞ്ജു ടെക്കിയെ സംബന്ധിച്ചിടത്തോളം മുന്നൊരു മുന്നൊരു ഇഷ്യൂ ഉണ്ടായപ്പോഴൊക്കെ എന്തിനും ഏതിനും സഞ്ജു ടെക്കിയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് ആ വക്കീലിന് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം എന്തുകൊണ്ട് സംഭവിച്ചു? അപ്പം ഇത് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് ഒരുപാട് ഒരുപാട് അവസരങ്ങൾ കിട്ടും, നല്ല നിലയിൽ ഉപയോഗപ്പെടുത്തുക. പിന്നെ നമ്മൾ ഇത്തരത്തിൽ അവസരങ്ങളിലൊക്കെ നല്ല എത്ര നല്ല കാര്യങ്ങൾ ചെയ്യുന്നോ, കാരണം ഇൻഫ്ലുവൻസേഴ്സ് എപ്പോഴും ചെയ്യേണ്ടത് എന്താ അറിയോ, ജനങ്ങൾക്ക് നല്ല നല്ല കാര്യങ്ങളും ജനങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അതിന് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അത് ഈ ഒരു സൊസൈറ്റിയിൽ ഉണ്ടാക്കുന്ന പ്രശ്നം ചില്ലറയല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം സഞ്ജു ടെക്കിയെ സംബന്ധിച്ചിടത്തോളം വളരെ വിഷമത്തിലാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? വീട്ടിൽ രണ്ട് മൂന്ന് കാറൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ കാറും ലോറിയൊക്കെ ഉണ്ടായിട്ട് ഇത് ഡ്രൈവ് ചെയ്യാനൊരു ഡ്രൈവർ വേണ്ടേ? അവൻ പറയുന്നുണ്ട് എനിക്കിനി ഒരു ഡ്രൈവറെ വെക്കാൻ മാത്രം ഇതില്ല. യഥാർത്ഥത്തിൽ SanjuTechy ത്രീ ജി ആയിട്ടുണ്ട്. അവന് അവൻ്റെ ഓരോ സാഹചര്യം പറയുന്നുണ്ട്, ഇനി ലൈഫിൽ എങ്ങനെ ജീവിതത്തിൽ മുന്നോട്ട് പോകും. കാരണം നമ്മൾ അവസരങ്ങൾ മോശമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് SanjuTechy പറയണേ ഞാനിപ്പോൾ ഇത് ത്രീ ജി ലൈഫ് സ്റ്റൈലിലേക്ക് മാറി, കാരണം ഇന്നത്തെ ഫൈവ് ജി ടെക്നോളജീൻ്റെ സമയത്ത് ത്രീ ജി ലൈഫ് സ്റ്റൈലിലേക്ക് മാറി. ഇതെല്ലാ ഇൻഫ്ലുവൻസേഴ്സിനും ഒരു പാടാണ് കേട്ടോ. പിന്നെ അവൻ പറയുന്നത് മറ്റൊരു കാര്യം, ഇനി എനിക്ക് വണ്ടി ഡ്രൈവ് ചെയ്യാൻ പറ്റൂല, ഡ്രൈവ് ചെയ്യണമെങ്കിൽ തന്നെ ഒരു പിന്നെ പിന്നെ ഡ്രൈവ് ചെയ്യാതെ ഒരു ഡ്രൈവറെ വെക്കൽ മാത്രമേ ഇനി ഇതുള്ളൂ. എത്ര കാലത്തേക്കാണ് ലൈസൻസ് കട്ടിങ് എന്നൊന്നും ഒരിതില്ല. പിന്നെ വണ്ടി എന്ത് ചെയ്തിട്ടുണ്ട്, ആർ സി കട്ട് ചെയ്തിട്ടുണ്ട്. ആർ സി ഇനി ഒരു വർഷത്തേക്ക് ശേഷം മാത്രമേ ആർ സി ഇത് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നിലവിൽ ആ വണ്ടിയുടെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഫാമിലി യൂസ് ചെയ്യുന്ന വാഹനമായിരുന്നു. നമ്മൾ ആലോചിച്ച് നോക്കൂ എത്ര വലിയ, കാരണം ഒരു ചെറിയ റീച്ചിനും വേണ്ടിയിട്ട് ജനങ്ങളിലൊരു വലിയ സംഭവം കാണിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലൊക്കെ വേറൊരു സംഭവം ഉണ്ടായി. SanjuTechy ഈ വീഡിയോ ചെയ്തപ്പോഴേ എനിക്ക് ഈ ഗവൺമെൻറ്റിനെ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്തു. നമ്മൾ എവിടൊക്കെ എന്തൊക്കെ ചെയ്യുകയാണെങ്കിലും നമ്മളെ മന്ത്രിമാരെ ഒരു പക്ഷെ നമുക്ക് മന്ത്രിമാർ ചെയ്യുന്ന ഒരു ഇപ്പോൾ രാഷ്ട്രീയ ചിന്താഗതിയിലൂടെ നമുക്ക് അവരെ എതിർക്കാൻ പറ്റും ഒരു ജനാധിപത്യ വിശ്വാസി എന്നുള്ള നിലയ്ക്ക്. പക്ഷേ നമ്മൾ ഒരു കാരണവശാലും നമ്മളെ ഗവൺമെൻറ്റിനെ നമ്മൾ ചോദ്യം ചെയ്യരുത്. ഗവൺമെൻറ്റിന് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഗവൺമെൻറ്, ഇന്ത്യയുടെ എന്നൊക്കെ പറയുമ്പോൾ ഒരു പരമോന്നത ബഹുമതി നൽകി നമ്മൾ ഒരുപാട് റെസ്പെക്റ്റോടെ കാണുന്നതാണ്. അതിനെയൊക്കെ നമ്മളെ നിയമത്തിനെയും നീതിന്യായത്തിനൊക്കെ ചോദ്യം ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ വലിയ ചാലഞ്ചിങ് ആണ്. പക്ഷേ നീതി കിട്ടാത്തിടം നമുക്ക് ചോദ്യം ചെയ്യാം. ചോദ്യം ചെയ്യുക എന്ന് പറഞ്ഞാലും അത് ഒരിക്കലും ഡയറക്റ്റ് നമ്മൾ നീതിന്യായത്തിനല്ല നമ്മൾ ചോദ്യം ചെയ്യേണ്ടത്. ആരാണോ അത് ചെയ്തത് ആ വ്യക്തിക്കെതിരെ നമുക്ക് വെല്ലുവിളിക്കാം, ആ ചെയ്തവർക്കെതിരെ. അല്ലാതെ നമുക്കൊരിക്കലും ഇത്തരത്തിൽ നീതിന്യായത്തിനോ നമ്മളെ ഇതിനൊന്നും വെല്ലുവിളിക്കാൻ പാടില്ല. ഇത് സഞ്ജു ഒരു സഞ്ജു ടെക്കിക്ക് ഇന്ന് ഈ ഒരു സഞ്ജു ടെക്കി ഇത് ആവർത്തിച്ചതുകൊണ്ട് ഇന്ന് ഒരായിരം സഞ്ജു ടെക്കിമാർക്ക് ഇതൊരു വലിയ പാഠമാണ്. നാളെ കുട്ടികൾ ഇത്തരം അവസ്ഥയിലേക്ക് വരരുത്. ഏതായാലും SanjuTechy വീണ്ടും പറയുന്നുണ്ട്, അതുകൂടെ നമുക്ക് കേട്ടു നോക്കാം. ഏതായാലും പാവാണ്,
എനിക്ക് കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ല, കിട്ടത്തില്ലെന്ന് തന്നെ വേണം പറയാൻ. ഞാൻ ശരിക്കും എന്ത് ചെയ്യുന്നത് തന്നെയാണ് ഗൈസ് ഞാൻ ആലോചിക്കണത്. കാരണം ഇപ്പൊ വണ്ടിയാണെങ്കിൽ മിക്കവാറും ഇങ്ങനെ പോവുകയാണെങ്കിൽ വണ്ടിയൊക്കെ വല്ലവർക്കും തൂക്കി വിൽക്കേണ്ട അവസ്ഥയിലോട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. കാരണം നമുക്ക് ലൈസൻസ് ഇല്ലെങ്കിൽ, ഞാൻ എനിക്ക് വണ്ടി ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എനിക്ക് ല- വണ്ടി ഓടിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു ഇതാണ്. ഓൾറെഡി രണ്ട് വണ്ടി ഉണ്ട് വീട്ടിൽ, രണ്ട് വണ്ടി ഉണ്ട്. അപ്പൊ അതെല്ലാരും ബാക്കിയുള്ളവർ അത് യൂസ് ചെയ്യണോ.
സത്യത്തിൽ വളരെ പരിതാപകരമായ കാര്യങ്ങൾ. അപ്പോഴേ നമ്മൾ ഇതിൽ നിന്നൊക്കെ പഠിക്കേണ്ടത് എന്താ അറിയോ? ഇത് ഇത്തരത്തിൽ പല ഇൻഫ്ലുവൻസേഴ്സും പലതും സംഭവിക്കും. ഇത് നമ്മൾ ഇതിൽ നിന്ന് നമുക്കൊരു വലിയ ഗുണപാഠമുണ്ട്. നാളെ ഇത്തരം ഒരു സാഹചര്യം വരുന്ന സമയത്ത് നമ്മൾ ഇത്തരം ഒരു സാഹചര്യം വരുന്ന സമയത്ത് സഞ്ജു ടെക്കിയെ പോലത്തെ ഒരാൾക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിരുന്നല്ലോ, ഞാനിപ്പോൾ ഒരു വലിയ സോഷ്യൽ ഇൻഫ്ലു മീഡിയ ഇൻഫ്ലുവൻസറാണ് എന്ന് പറഞ്ഞ് നിൽക്കല്ല നമ്മൾ ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണെങ്കിലും ഒരു ഏത് തരം മനുഷ്യനാണെങ്കിലും ഒരു സോഷ്യൽ മീഡിയയിൽ സജീവല്ലാത്തൊരു വ്യക്തിയാണെങ്കിലും ഒരു തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പഠിക്കണം. പക്ഷേ മന്ത്രിമാർ അതിനെതിരെ ആ വ്യക്തമായ അതിൽ, പക്ഷേ നമ്മളിവിടെ പലരും ആ ഒരു വിഷയത്തിൽ പലരും ചോദിച്ചിരുന്നു, ഒരുപാട് തെറ്റുകൾ പലരും ചെയ്യപ്പെടുന്നുണ്ടല്ലോ, വലിയ വലിയ തെറ്റുകളൊക്കെ ചെയ്യുന്ന ഈ സഞ്ജു ടെക്കി ചെയ്തതിലും വലിയ വലിയ തെറ്റുകളൊക്കെ ചെയ്യുന്നവരുണ്ടല്ലോ, എന്തിനാ എന്നിട്ട് ഈ സഞ്ജു ടെക്കിയെ പോലത്തെ ഒരു ഒരു ചീള് കേസ് എന്തിനാണ് ഇവനെ ഇങ്ങനെ വേട്ടയാടുന്നത്? യഥാർത്ഥത്തിൽ നമ്മൾ അതിൻ്റെ ഒരു കാര്യ ഗൗരവം നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ സൊസൈറ്റിയിൽ നമ്മളിപ്പോൾ വലിയ വലിയ തെറ്റുകൾ, ഇപ്പം ചിലപ്പോൾ ഒരു മന്ത്രിമാർ വലിയ വലിയ ക്രൈമുകളൊക്കെ നടക്കുന്നതോ, പക്ഷേ ആ ക്രൈമുകളൊക്കെ അതിൻ്റെയൊക്കെ അവസ്ഥകൾ കുട്ടികൾക്ക് പഠിക്കാനും കുട്ടികൾ അതിനെക്കുറിച്ച് അന്വേഷിക്കാനൊന്നും അവർക്ക് സാഹചര്യങ്ങളുണ്ടാവില്ല. അപ്പം യഥാർത്ഥത്തിൽ ഇനി വലിയ ക്രൈമുകൾ ചെയ്തത് സോഷ്യൽ മീഡിയ രേഖപ്പെടുത്തിക്കാണ്ടാണ് ആ ക്രൈം ചെയ്തെന്ന് വിചാരിച്ചോ, അത് തെറ്റാണ്. അതായത് ഇവിടെ സോഷ്യൽ മീഡിയയിൽ ഇത്തരം ഒരു തെറ്റ് ചെയ്തത് ഇതിങ്ങനെ വർഷങ്ങളോളം ഈ ലോകം അവസാനിക്കുന്നത് വരെ അവിടെ സ്ഥാപിക്കപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ കുട്ടികൾ ഇങ്ങനെ നാളെ ഈ കുട്ടികൾ ഇതുപോലത്തെ വലിയ വലിയ ക്രിമിനൽസുകളായി മാറും. ഇങ്ങനെ ഇത് കണ്ട് കുട്ടികൾ കണ്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഇതിലും വലിയ അവസ്ഥയിലേക്ക് കുട്ടികൾ കൊണ്ടെത്തിക്കും നമ്മളെ കാലഘട്ടത്തിനും നമ്മളെ രാജ്യത്തിൻ്റെ അവസ്ഥയൊക്കെ. അപ്പം ഇത്തരത്തിൽ മുളയിലെ ഇത്തരം കാര്യങ്ങളൊക്കെ നുള്ളിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊരു പര്യവസാനം ഉണ്ടാവും. പിന്നെ മന്ത്രിമാരും ഇവരൊക്കെ കക്കുന്നുണ്ടതും ഇതൊക്കെ നിലവിൽ ഇത്തരം ക്രിമിനൽ ഒക്കെ നടക്കുന്നുണ്ട്, അത് എല്ലാവരും അംഗീകരിച്ച കാര്യമാണ്. പക്ഷേ അതിൽ നിന്നും കുട്ടികൾ പഠിക്കുന്നില്ല, കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു സാഹചര്യം അവിടെ അത് ഉണ്ടാക്കി വെക്കുന്നില്ല. പക്ഷേ ഇത് സോഷ്യൽ മീഡിയയിലോട്ടാവുമ്പോൾ എല്ലാവരും കാണുകയാണ്. അപ്പം നാളെ കുറച്ച് കുട്ടികൾ ഇതേമാതിരി ഇറങ്ങിണ്ടാവുക. അപ്പോൾ ഓക്കെ, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യും. ഏതായാലും പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.